എസ്പെഷ്യലി പ്രവാസികൾക്കൊക്കെ ഈ പുറം രാജ്യത്തൊക്കെ പോയി വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര സിവിയർ ഹെയർ ഫോൾ എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഹെയർ ഫോൾ ഉണ്ടാവാറുണ്ട്.
ആ, അതെന്തുകൊണ്ടാണത്?
ഒന്നാമത് ഹാർഡ് വാട്ടർ യൂസ് ചെയ്യുമ്പോൾ ഹെയർ ഫോൾ ഉണ്ടാവും.
ഓക്കെ. ഉഹും.
ക്ലോറിനേറ്റഡ് വെള്ളം യൂസ് ചെയ്യുമ്പോൾ ഹെയർ ഫോൾ ഉണ്ടാവും.
ഉഹും.
അതിനെന്താണ് മാർഗം എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഡെയിലി ചെയ്യാൻ.
ഉം.
എന്താ വെച്ചാൽ ഒന്ന് ആലം എന്ന് പറയുന്ന സാധനം, ഫിറ്റ്കരി, അതായത് വെള്ളാരങ്കല്ല് പോലത്തെ സാധനം, അതിൻ്റെ ചെറിയ ചെറിയ ബോൾസ് കിട്ടും.
ഉം. ഉം. ഉം.
അത് തലേ ദിവസം വെള്ളം പിടിച്ചിട്ട് അതിലിട്ട് വയ്ക്കുക.
ഉം.
ഏഹ് എന്നിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യുമ്പോൾ അത് ഡീക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ടാവും, ക്ലോറിനെ വലിച്ചെടുത്തിട്ടുണ്ടാവും.
ഓക്കെ.
ആ വെള്ളം സേഫാണ്, തലയിൽ ഒഴിക്കുക. ഒരു ninety five percentage of the hardness and chlorine will be removed.
Okay.
അതില്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് തലേ ദിവസം വെക്കുക, മൊത്തത്തിലൊന്ന് പിഴിഞ്ഞ് വെക്കുക.
Okay.
Acetic acid and citric acid ഇത് രണ്ടും ക്ലോറിനായിട്ട് റിയാക്ട് ചെയ്തിട്ട് അതിനെ ഡീക്ലോറിനേറ്റ് ചെയ്ത് കളയും. ഒരു ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് ടു എയ്റ്റി പെർസെൻറ്റേജും അത് റെഡിയാവും, ഹാർഡ് വാട്ടർ കുറയും.
ഉഹും. ഓക്കെ.
ഇനിയിപ്പോൾ വേറൊരു മെത്തേഡ് എന്താ വെച്ചാൽ നിങ്ങൾ തലേ ദിവസം പിടിച്ച് വെക്കുക വെള്ളം. അപ്പോൾ ഈ ഹാർഡ് വാട്ടറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ജസ്റ്റ് സെഡിമെൻ്റായി ഡെപ്പോസിറ്റായി പോയി. എന്നിട്ട് പിറ്റേ ദിവസം യൂസ് തലയിൽ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ടോപ്പ് ലെയർ മാത്രം യൂസ് ചെയ്യുക.
ഓക്കെ.
അതും അല്ലെങ്കിൽ മിനറൽ വാട്ടർ, കുടിക്കാനുള്ള മിനറൽ വാട്ടർ ഇല്ലേ, അത് തലയിൽ ഉപയോഗിക്കുക.